മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 100-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവമൃദുലഹരീചഞ്ചലഭ്രൂവിലാസൈരാനീലസ്നിഗ്ധ പക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോതേ സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതം മയ്യനാഥേ. നെറ്റിത്തടം, തലമുടി, നെറ്റിത്തടം രണ്ടും കഴിഞ്ഞു. ഇനി ചോട്ടിലേക്ക് വരികയാണ്. നേത്രങ്ങളാണ്. ആ കരുണാപൂർണങ്ങളായിട്ടുള്ള നേത്രങ്ങൾ എന്നിൽ ആ കടാക്ഷം ചൊരിയണമേ എന്നുള്ളതായിട്ടുള്ള അഭ്യർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. ആദ്യം ആ നേത്രങ്ങളെ വർണ്ണിക്കുന്നു. അത് കഴിഞ്ഞ് അങ്ങനെയുള്ളതായിട്ടുള്ള ആ നേത്രങ്ങളിൽ നിന്നുള്ളതായിട്ടുള്ള കടാക്ഷം എന്നിൽ വീഴ്ത്തേണമേ എന്നുള്ളതായിട്ടുള്ള അഭ്യർത്ഥന. ഹൃദ്യം, നേത്രങ്ങളെ വർണ്ണിക്കുകയാണ്. ഹൃദ്യം വളരെ മനോഹരമായിട്ടുള്ളത്, ഹൃദയത്തിന് പ്രിയമായിട്ടുള്ളത്, നമ്മുടെ ബുദ്ധിക്ക് മനസ്സിന് വളരെ ഹൃദ്യമായിട്ടുള്ള, വളരെ അതിമനോഹരമായിട്ടുള്ള ഹൃദ്യം പൂർണ്ണ അനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈഹി ആനീല സ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം. ആനീല സ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം, ആനീലമായിട്ടുള്ള നീല നിറത്തിലുള്ള, ആ നീല നിറം എന്ന് വെച്ചാൽ അവിടെ കറുപ്പന്നെയാണ് പറയണത്. ആനീല സ്നിഗ്ധ പക്ഷ്മാവലി, സ്നിഗ്ധങ്ങളായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള പക്ഷ്മാവലി പുരികക്കൊടികള്, പുരികത്തിൻ്റെ അങ്ങനെ അവയെ കൊണ്ട് പരിലസിതം ശോഭിക്കുന്നതായിട്ടുള്ള പക്ഷ്മാവലി കൺപോളകളിലെ രോമങ്ങൾ ആണ്. പക്ഷ്മാവലി കൊണ്ട് പരിലസിതമായിട്ടുള്ള ശോഭിക്കുന്ന. അതിൻ്റെ മുമ്പേ ഭ്രൂവിലാസം പറഞ്ഞു. എങ്ങനെയുള്ളത് ഭ്രൂവിലാസാണ്? ചഞ്ചല ഭ്രൂവിലാസൈഹി, ചലിക്കുന്നതായിട്ടുള്ള, ചഞ്ചലം എന്ന് പറയുമ്പോൾ നല്ലപോലെ ഇളകുന്നതായിട്ടുള്ള ഭ്രൂവിലാസം. ഭൂവ് എന്ന് പറയുമ്പോൾ പുരികക്കൊടി, പുരികക്കൊടിയുടെ വിലാസങ്ങൾ മനോഹരങ്ങളായിട്ടുള്ള ചലനങ്ങൾ. ചഞ്ചല ഭ്രൂവിലാസൈഹി, ഭ്രൂവിലാസങ്ങൾ കൊണ്ട് പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈ, പൂർണ്ണ അനുകമ്പ, പൂർണ്ണമായിട്ടുള്ള അനുകമ്പ, കാരുണ്യം. ആ കാരുണ്യം കൊണ്ട് അതൊരു സമുദ്രം പോലെയാണെന്ന്.
പൂർണ്ണ അനുകമ്പ അർണവം, അർണവായിട്ടാണ്. അർണവം ഒരു സമുദ്രം തന്നെയാണത്. ആ അനുകമ്പ എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട് എന്ന് സാരം. അനുകമ്പ, അത്യധികമായിട്ടുള്ള അനുകമ്പ ഒരു സമുദ്രം, കരുണാസമുദ്രം തന്നെ ആണ് എന്നുള്ളതാണ്. ആ കരുണാസമുദ്രത്തിൻ്റെ മൃദുലഹരി ചെറുതായിട്ട് ഇളകുന്നതായിട്ടുള്ള ആ തിരമാലകൾ, വളരെ ശക്തിയായിട്ടുള്ളതല്ല, വളരെ മൃദുവായിട്ട് ഇളകുന്നതായിട്ടുള്ള തിരമാലകൾ, മൃദുലഹരീ ചഞ്ചല ഭൂവിലാസൈ, അതുപോലെ ഇളകുന്നതായിട്ടുള്ള ഭൂവിലാസങ്ങളെ കൂടിയ ഭൂവിലാസൈ ആനീല സ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം, അങ്ങനെയുള്ളതായിട്ടുള്ള ആനീല സ്നിഗ്ധപക്ഷ്മാവലി, മനോഹരങ്ങളായിട്ടുള്ള കറുത്ത പക്ഷ്മാവലികളെ കൊണ്ട് പരിലസിതം ശോഭിക്കുന്നതായ നേത്രയുഗ്മം വിഭോതേ, അങ്ങയുടെ നേത്രയുഗ്മം, നേത്രങ്ങളുടെ രണ്ട് നേത്രങ്ങൾ, യുഗ്മം എന്ന് പറഞ്ഞാൽ ഇരട്ട എന്നാണ്, രണ്ട് കണ്ണുകൾ, ആ അങ്ങനെയുള്ളതായിട്ടുള്ള രണ്ട് കണ്ണുകളും എങ്ങനെയുള്ളതാണ് പിന്നെ വിഭോതേ, വിഭോ സർവവ്യാപിയായിട്ടുള്ളല്ലയോ ഭഗവാനെ, അങ്ങയുടെ ആ നേത്രയുഗ്മം സാന്ദ്രച്ഛായം, വളരെ മനോഹരമായിട്ടുള്ള ശോഭയോടുകൂടിയ വിശാലാരുണ കമലദളാകാരം, വിശാലങ്ങളായി വളരെ വിസ്തൃതങ്ങളായിട്ടുള്ള അരുണം രക്തവർണമായിട്ടുള്ള കമലദളം, താമരയുടെ ഇലകള്, താമരയുടെ പത്രങ്ങള്, അതായത് താമര പൂവിൻ്റെ ഇതളുകള്, അതുപോലെ വിശാല അരുണ കമലദളാകാരം, അരുണകല കമലം ചുമന്ന താമര ചെന്താമരയുടെ ഇതളുകൾ പോലെ വിശാലവും വിശാലങ്ങളായി അരുണദള ചുമന്ന താമര ഇതളുകൾ പോലെ അതിൻ്റെ ശോഭയോടുകൂടിയ ആകാരം, അതിനെപ്പോലെ വർത്തിക്കുന്നതായിട്ടുള്ള നേത്രയുഗ്മം കമലദളാകാരം ആമുഗ്ധതാരം, മനോഹരമായിട്ടുള്ള കൃഷ്ണമണികളോടുകൂടിയ താരം എന്ന് പറഞ്ഞാൽ കൃഷ്ണമണി, ആമുഗ്ധതാരം വളരെ മനോഹരമായ കൃഷ്ണമണികളോടുകൂടിയതായ അങ്ങയുടെ നേത്രയുഗ്മം കാരുണ്യാലോക ലീലാശിശിരിത ഭുവനം, കാരുണ്യാലോകം കാരുണ്യത്തോടു കൂടിയതായിട്ടുള്ള ആലോകം നോട്ടം, ആ നോട്ടം കൊണ്ട് ശിശിരിത ഭുവനം ലോകത്തിനെ മുഴുവൻ തണുപ്പിക്കണു, കുളിർമ നൽകുന്നു. ലോകത്തിന് മുഴുവൻ ആ നോട്ടങ്ങളെ കൊണ്ട്, കാരുണ്യപൂർണങ്ങളായിട്ടുള്ള ആ നോട്ടങ്ങളെ കൊണ്ട് ലോകത്തിന് മുഴുവൻ കുളിർമ നൽകുന്നതായിട്ടുള്ള ആ നേത്രങ്ങൾ വിഭോതേ എൻ്റെ കാരുണ്യാലോക ലീലാശിശിരിത ഭുവനം, ആലോകലീല ആലോകമാകുന്ന ലീല, അതുകൊണ്ട് ലോകത്തെ മുഴുവൻ ശിശിരിതമാക്കിയിട്ടുള്ള തണുപ്പിച്ചിട്ടുള്ള ലോകത്തിന് മുഴുവൻ കുളിർമ നൽകുന്നതായിട്ടുള്ള അങ്ങയുടെ ആ നേത്രയുഗ്മം ക്ഷിപ്യതാം മയ്യനാഥേ അനാഥേ മയി, നാഥനില്ലാത്തതായ എന്നിൽ ക്ഷിപ്യതാം എറിഞ്ഞാലും എന്നിലേക്ക് അയച്ചാലും ആ കാരുണ്യ നേത്രങ്ങളെ, കടാക്ഷങ്ങളെ, കരുണാകടാക്ഷങ്ങളെ എന്നിലേക്ക് എന്നിൽ പതിപ്പിച്ചാലും എന്ന്.
ഹൃദ്യം, ഹൃദ്യമായിട്ടുള്ളത് മനസ്സിന് സുഖത്തെ നൽകുന്നതും പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈഹി, ഭ്രൂവിലാസങ്ങളെ കൊണ്ട് ഭ്രൂവിൻ്റെ പുരികക്കൊടികളുടെ വിലാസങ്ങൾ, മനോഹരങ്ങളായിട്ടുള്ള ചലനങ്ങൾ, ആ ഭ്രൂവിലാസൈഹി എങ്ങനെയുള്ളതായിട്ടുള്ളതാണ്? പൂർണ്ണ അനുകമ്പാർണവം, പൂർണ്ണമായിട്ടുള്ള അനുകമ്പയാകുന്ന അർണവം, കാരുണ്യമാകുന്ന സമുദ്രം, ആ സമുദ്രത്തിലെ മൃദുലഹരി ചെറിയതായിട്ടുള്ള തിരമാലകൾ, ആ ലഹരി ചഞ്ചലൽ അതുപോലെ ഇളകുന്നതായിട്ടുള്ള ആ നോട്ടം, കടാക്ഷം ഉണ്ടാവുമ്പോൾ അതിൻ്റെ പുരികങ്ങളുടെ ചലനം ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ചഞ്ചല ഭൂവിലാസ ഈ ഇളകുന്നതായി ഇളകിക്കൊണ്ടിരിക്കുന്ന പുരികക്കൊടികളോട് വിലാസങ്ങളാൽ വിലാസങ്ങളെ കൊണ്ട് ഹൃദ്യം മനോഹരമായിട്ടുള്ള ആനീല സ്നിഗ്ധ പക്ഷ്മാവലി പരിലസിതം, ആനീലമായിട്ടുള്ള നീലനിറത്തിലുള്ളതായ സ്നിഗ്ധങ്ങളായിട്ടുള്ള മനോഹരങ്ങളായ പക്ഷ്മാവലി ഇമരോമങ്ങൾ, ആ ഇമരോമങ്ങളെ കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള സാന്ദ്രഛായം, സാന്ദ്രമായ ഭംഗിയോടുകൂടിയ കാന്തിയോടുകൂടിയ വിശാലാരുണ കമലദളാകാരം, വിസ്തൃതമായിട്ടുള്ള വലിയതായിട്ടുള്ള അരുണം രക്തവർണമായിട്ടുള്ള കമലദളത്തിൻ്റെ താമരപ്പൂവിൻ്റെ ഇതളുകളുടെ ആകാരത്തോടു കൂടിയതും ശോഭയോടു കൂടിയതുമായ അങ്ങയുടെ കാരുണ്യാലോക ആമുഗ്ധതാരം, ആമുഗ്ധമായിട്ടുള്ള മനോഹരമായ താരങ്ങളോട് കൂടിയതും കൃഷ്ണമണികളോട് കൂടിയതുമായ ആ നേത്രയുഗ്മം, രണ്ട് കണ്ണുകളും കാരുണ്യാലോക ലീലാശിശിരിത ഭുവനം, കാരുണ്യമായിട്ടുള്ള കാരുണ്യപൂർണമായിട്ടുള്ള നോട്ടങ്ങളെ കൊണ്ട് ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്നതായിട്ടുള്ള ആ നേത്രയുഗ്മം വിഭോ അനാഥേ മയി ക്ഷിപ്യതാം, അനാഥനായിട്ടുള്ള എന്നിൽ ക്ഷേപിച്ചാലും എന്നിലേക്ക് അയച്ചാലും വിട്ടാലും എന്ന്. ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരീരഞ്ചല ഭൂവിലാസൈരാനീല സ്നിഗ്ധപക്ഷ്മാവലി പരിവിസിതം നേത്രയുഗ്മം വിഭോ തേ സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതം മയ്യനാഥേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാരുണ്യാബ്ധി വഴിഞ്ഞുള്ള അലസമ പുരികത്തിന്നിളക്കം മനോജ്ഞം പാരം നീണ്ടും കറുത്തും വിലസിടുമിമയം മുഗ്ധമായി കാന്തിയോടെ നൽ ചെന്താരിന്നിളം ചോപ്പിതളിനു സമമാം വിസ്തൃതം കൺകളാലേ കാരുണ്യം പൂണ്ട നോട്ടം ഉലകിനു കുളിരേകുന്നതും വീഴ്ത്തുകെന്നിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.